Guys, welcome back. D four വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ ഇഞ്ചെ വൈഫിൻ്റെ ഏട്ടത്തിൻ്റെ വീടിൻ്റെ കുടിരിക്കൽ കഴിഞ്ഞിട്ടെന്ന്, അതായത് ഇഞ്ചെ അളിയൻ്റെ വീടിൻ്റെ കുടിരിക്കൽ കുടിരിക്കലാണെന്ന്. അപ്പോൾ കണ്ടില്ലേ, ബാക്കിൽ നമ്മളെ വീട് ഇന്ന് പാല് കാച്ചലാണ് കേട്ടോ. ഇന്ന് വലിയ പരിപാടി ഈ മാസം ഇരുപത്താറാം തീയതിയാണ്. ഇരുപത്താറാം തീയതിയാണ് ബാക്കി ഫങ്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് പാല് കാച്ചി ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് വേണ്ടി വന്നതാണ് ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട്. അപ്പോൾ നാളെയാണ് പരിപാടി. അതാണ് നമ്മളെ വീട് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീടാണ്, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ചെറിയൊരു വീടാണ്. അപ്പോൾ ഫുള്ള് പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇനി അടിപ്പണിയും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. അപ്പോൾ വീടിൻ്റെ പുറംഭാഗമാണിത്. അപ്പോൾ കുട്ടികളെല്ലാവരും എത്തിക്കണം, എല്ലാ ആൾക്കാരും എത്തിക്കണം. അപ്പം ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, വീടൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കണം അവരൊക്കെ അവിടെ. അപ്പോൾ അതാണ് വീട്. ചെറിയ വീടാണ്, എന്നാലും ചെറുതരാൻ പറ്റില്ല. ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. നമ്മൾ അടിപ്പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ നമ്മളെ കയ്യിനനുസരിച്ച് ഒതുങ്ങണ ഒരു ബഡ്ജറ്റിലൊരു വീടാണിട്ടത്. അപ്പോൾ ഇനി കുറച്ച് പണിയും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത്താറ് ഇരുപത്താറാം തീയതിക്കത്തെ ഫങ്ഷന് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇന്നിപ്പോൾ നമ്മൾ പുറം ഭാഗം മാത്രമേ കാണിച്ചുകൊണ്ടുള്ളൂ. കാരണം ഉള്ളിൽ നമ്മളെ ഇതൊന്നും വെച്ചിട്ടില്ല, സാധനങ്ങളൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഉള്ളിൽ പ്രത്യേകിച്ച് കാണാനൊന്നും ഇപ്പം ഇല്ല. അപ്പം നമുക്ക് ഇനി ഇരുപത്താറാം തീയതി പരിപാടിൻ്റെ അന്ന് നമുക്ക് ഒന്നുകൂടി ഉഷാറായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആൾക്കാരൊക്കെ വരൽ തുടങ്ങിയിട്ടാ പരിപാടിക്ക്. ഓരോരുത്തർ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാലാച്ചലൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് മൗലൂദും കാര്യങ്ങളും ചെയ്യാണ്ട് മൗലൂദൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. മൂലയന്മാരൊക്കെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഉസ്താദ് വന്ന് സദസ്സിൽ മൗലൂദ് പാരായണം തുടങ്ങി. യാസീന് ഫാത്തിഹ ഓതി ഇങ്ങനെ മൗലൂദ് ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇത് കഴിയുമ്പോഴത്തേനും ഭക്ഷണം വിളമ്പണം അവർക്ക്. അപ്പോൾ ഭക്ഷണം നമ്മൾ റെഡിയാക്കിയിരിക്കണം. നല്ല പത്തിരി, പൊറാട്ട, നൂൽപുട്ട്, ചിക്കൻ കറി, കടായി. ഇപ്പോൾ കുട്ടികൾക്കും ഭക്ഷണം കൊടുത്തു. പുറത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് അകത്താണ് ഭക്ഷണം കൊടുത്തത്. അപ്പോൾ അവർക്ക് എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാവരും നിരന്നിരുന്ന്. നമ്മളെ ലുലു ഉണ്ട് ഒരു സൈഡിൽ ഇരിക്കുന്നത്. എന്താണ് ഈ മഞ്ഞക്കുപ്പായിട്ട് നമ്മളെ കുട്ടിയാണ്, ലുലുവാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ റാഹത്തായിട്ട്.